നിഷാദ്, ഇത് നമ്മൾ ഇതുപോലുള്ള വിഷയങ്ങൾ ഒരുപാട് വിദ്വേഷ പ്രസംഗവും വിദ്വേഷ സംസാരവും ഒക്കെ കുറിച്ച് ഒരുപാട് ഇവിടെ സംസാരിച്ചതാണ്. ഇത് ആവർത്തിക്കപ്പെടുകയാണ്. കൃത്യമായ നടപടികളിലേക്ക് ഒന്നും പോകുന്നില്ല, പ്രത്യേകിച്ചും നമ്മുടെ കേരള പോലീസ് പോലും.
ഓക്കെ, വർഗീയവാദികളായ ആളുകൾ വർഗീയത പറയുക എന്ന് പറയുന്നത് അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അവരുടെ ഉത്തരവാദിത്വം അതാണ്. അവരത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് കാണാൻ കഴിയൂ. അവരെ തിരുത്താൻ കഴിയില്ല. അവർ സ്വീകരിച്ചിരിക്കുന്ന അവരുടെ രാഷ്ട്രീയം, അവരുടെ എന്താ പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ടൂൾ എന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഒരു ഭരണകൂടം അതിനകത്ത് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഞാൻ കാണുന്നത്, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, PC ജോർജിനെ ഈ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നില്ല, പോലീസ് PC ജോർജിനോട് അനുഭാവ സമീപനം സ്വീകരിക്കുകയാണ്. ഇത്തരം ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് വിചാരിക്കണം. PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ശബ്ദമുണ്ടല്ലോ, അത് ഉറക്കെ കേൾക്കട്ടെ. PC George സംരക്ഷിക്കപ്പെടുകയാണ്, PC ജോർജിനോട് ഈ സർക്കാരിന് കടുത്ത നിലപാടില്ല. ഈ ഒരു നരേറ്റീവ് അന്തരീക്ഷത്തിൽ നിൽക്കണം എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇത്ര വലിയ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷവും ഭരണകൂടം ഒരു കടുത്ത നടപടിയിലേക്ക് പോകാത്തത്. അതിന് ഈ സമീപകാലത്ത് കഴിഞ്ഞ ഒരു അരദശകമായി കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിയായ CPIM സ്വീകരിച്ചു വരുന്ന ഒരു പ്രത്യേക സമവാക്യ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. മധ്യ കേരളത്തിൽ നിന്ന് രൂപം കൊള്ളുകയും അവിടെ നിന്ന് പ്രചരിക്കുകയും ചെയ്യുന്ന ഒരുതരം ക്രിസ്ത്യൻ മൈനോറിറ്റിക്കകത്തേക്ക് കടന്നു കയറുന്ന തീവ്ര വർഗീയ ആശയങ്ങളോട് സ്വീകരിക്കുന്ന ഒരുതരം അനുനയത്തിൻ്റെ ഒരു അയഞ്ഞ സമീപനത്തിൻ്റെ അവസാനത്തെ ഉദാഹരണങ്ങളൊന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലാകെ തന്നെയും ഇന്ത്യൻ പോലീസിംഗ് നമ്മൾ മൊത്തത്തിലെടുത്താൽ തന്നെയും ഈ വർഗീയതയുടെ തികട്ടലിനോട് പൊതുവെ പോലീസ് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. മുസ്ലിം വിരുദ്ധമായ ഈ പ്രൊപ്പഗൻഡയോട് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് ഇന്ത്യയിലാകമാനം പോലീസിനകത്തുള്ളതാണ്. പോലീസിനകത്ത് RSSന്റെയും ഹിന്ദുത്വത്തിൻ്റെയും ഒരു വലിയ സ്വാധീനമുണ്ടെന്ന് നമ്മൾ കേരളത്തിൽ പോലും ഏറ്റവും അവസാനം കണ്ടു കഴിഞ്ഞു. അതൊരു വശം. പൊതുവെ പോലീസ് സ്വീകരിക്കുന്ന സമീപനം ഇതായിരിക്കും. രണ്ടാമത്തേത് കാണേണ്ട കാര്യം, കേരളത്തിലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വർഗീയതയോട് കണിശമായ നിലപാടുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ ഹണി റോസിൻ്റെ പരാതിയിന്മേൽ പൊടുന്നനെ ഒരു വലിയ വ്യവസായിയെ പിടിച്ച് അകത്തിടാൻ കാണിച്ച വീര്യം എന്തുകൊണ്ട് പോലീസ് അതിനേക്കാൾ അപകടം വിതയ്ക്കുന്ന ഒരു വർഗീയതയോട് സ്വീകരിക്കുന്നില്ല? ഇപ്പം ഹണി റോസിൻ്റെ പരാതി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപമാണ്, ഗുരുതരമായ കുറ്റമാണ്, തർക്കമില്ല. പക്ഷെ നോക്കൂ, നമ്മുടേത് ഇന്ത്യയിൽ തന്നെ വ്യതിരിക്തമായി നിൽക്കുന്നുവെന്ന് നാം ഒക്കെ അഭിമാനത്തോടെ പറയുന്ന കേരളം പോലെ ഒരു സംസ്ഥാനം, അതിൻ്റെ വ്യതിരിക്തയുടെ അടിസ്ഥാന സംഗതി എന്താണ്? അത് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷതയുടെ മുകളിലാണ് നമ്മൾ ബാക്കി എല്ലാ സാമൂഹ്യ സൂചികകളും പടുത്തുയർത്തിയിരിക്കുന്നത്. ആ മതനിരപേക്ഷതയെ ഒറ്റുകൊടുക്കുകയും ഭാവിയിൽ അതിനെ തകർത്ത് തരിപ്പണമാക്കുകയും അതിനെ ഹിന്ദുത്വ വർഗീയതയ്ക്ക് വളമാക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ് ഈ നടക്കുന്നത്. ഇത് PC ജോർജിൻ്റെ ഒരു കേവലമായ പ്രസ്താവനയല്ല, മറിച്ച് നിരന്തരമായി എല്ലാ വിഭാഗം മനുഷ്യരിലേക്കും വെറുപ്പും വിദ്വേഷവും കുത്തിവെച്ച് ഒരു ഡിവിസീവായിട്ടുള്ള ആശയത്തെ പടർത്താനുള്ള വലിയ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ആർക്ക് തിരിച്ചറിയാൻ കഴിയണം? കമ്മ്യൂണിസ്റ്റുകൾക്ക് തിരിച്ചറിയാൻ കഴിയണം. പോലീസ് പലതരത്തിലുള്ള അമാന്തം പല കേസിലും എടുക്കും, പലതരത്തിലുള്ള സമീപനം എടുക്കും. പക്ഷേ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ തകർക്കാനുള്ള പരിപാടിയാണ് എന്ന് വിചാരിക്കാൻ, മനസ്സിലാക്കാൻ, അതിനായിട്ടുള്ള കൗണ്ടർ പ്രോജക്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? CPM-നാണ്. അപ്പോൾ CPM-ന് മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നമാണോ? ഒരിക്കലുമല്ല. ഏറ്റവും നന്നായി സാമൂഹ്യ ചലനങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താൻ സംഘടനയും തലച്ചോറുള്ള പാർട്ടിയാണ് CPM. പക്ഷെ അവർക്കറിയാം, പക്ഷെ അവരതിനോട് വളരെ തന്ത്രപരമായ മൗനം അവലംബിക്കുന്നു. അപ്പോൾ നോക്കൂ, PC ജോർജിൻ്റെ പ്രസംഗം എന്താണ്? ഞങ്ങൾ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലാതാക്കാനാണ് ഇവന്മാർ പണിയെടുക്കുന്നത്. അങ്ങനെ പ്രസംഗിക്കുന്ന PC ജോർജിൻ്റെ നടപടി വേണ്ട. അതായത് ഗവൺമെൻറ് ഒരു പ്രത്യേക, ഈ ഭരിക്കുന്ന റൂളിംഗ് പാർട്ടി ഒരു പ്രത്യേകതരം കൺസോൾട്ടേഷൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സമീപകാലത്തെ സംഭവങ്ങളൊക്കെ എടുത്താൽ മനസ്സിലാവും. അത് UDFനെ അവരെന്ത് പറഞ്ഞാണ് ആക്രമിക്കുന്നത്, UDFന് മേലെ അവരിപ്പോൾ അടിക്കാൻ ശ്രമിക്കുന്ന ചാപ്പ എന്താണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പുറത്ത് അവരാഗ്രഹിക്കുന്ന കൺസോൾട്ടേഷൻ എന്താണ്. ആ കൺസോൾട്ടേഷൻ വർക്ക് ചെയ്യാൻ ആവശ്യമായ അനുനയത്തിൻ്റെയോ അനുഭാവത്തിൻ്റെയോ കണ്ണടയ്ക്കലിൻ്റെയോ മൗനാനുഭാവത്തിൻ്റെയോ ഒക്കെ നയങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാസ എന്ന് പറയുന്ന ഒരു തീവ്ര വർഗീയ സംഘടന എല്ലാ നിയമത്തിനും മേലെ ഇവിടെ വലിയ വെറുപ്പ് വിതറിക്കൊണ്ടിരിക്കുമ്പോഴും അതിനെ തടയിടാൻ എന്തുകൊണ്ട് ഈ സർക്കാരിൻ്റെ മെക്കാനിസം പ്രവർത്തിക്കുന്നില്ല? അതിനോട് കണിശമുള്ള വർത്തമാനം, അതായത് ഈ UDFനകത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതസംഘടനകൾ, SDPI പോലെയുള്ള പാർട്ടികൾ കടന്നു കയറിയിരിക്കുന്നു, മുസ്ലിം സമുദായത്തിനകത്തേക്ക് റീച്ച് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു എന്ന് 15 തവണ പറയുമ്പോൾ ഒരു തവണയെങ്കിലും അതിൻ്റെ റേഷ്യോ പരിശോധിച്ച് നോക്കുക, കാസ അപകടകരമാണെന്ന് CPM എവിടെ CPMൻ്റെ ഒരു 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 ക്യാമ്പയിനായിട്ട് അവരെടുത്തിട്ടില്ല. അത് ഇപ്പുറത്ത് UDFനകത്ത് മതസാമുദായിക സംഘടനകളാണ് UDFനെ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു വലിയ ക്യാമ്പയിൻ അവർ നടത്തിക്കൊണ്ടിരിക്കവേ അപ്പുറത്ത് കാസ പോലെയുള്ള വർഗീയ സംഘടനകൾ ക്രിസ്ത്യൻ മൈനോറിറ്റിക്കകത്ത് കടന്നു കയറി അതിലത്തെ ബിഷപ്പുമാരെ വരെ സ്വാധീനിക്കുകയും അവർ പോലും വർഗീയത പറയുന്നവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് അപകടകരമാണെന്ന് പറയാൻ കുറച്ചൊരു വ്യായാമം വേണ്ടേ? അതെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മാത്രമാണ് MV ഗോവിന്ദന്റെ മറുപടി കാസയും അപകടകരമാണ് എന്ന് പറയുന്നത്. അല്ലാതെ അതിനെതിരായിട്ടുള്ളൊരു ക്യാമ്പയിൻ അവർ ഏറ്റെടുക്കുന്നതേയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ആ പാർട്ടി വേറെ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു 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 പുരോഹിതനെ കുട്ടികൾ കളിക്കുന്നതിനിടയ്ക്ക് ബൈക്കിൻ്റെ തണ്ടുകൊണ്ട് വീണുപോയപ്പോൾ അത് വധശ്രമമാണെന്നുള്ള അന്ന് ഈ കുത്തിരിപ്പുണ്ടാക്കിയ ആളാരാണ്? PC ജോർജാണ്. അന്ന് അതിനോട് എന്താണ് സർക്കാർ എടുത്ത സമീപനം? ആ പിള്ളേരെ മുഴുവൻ പിടിച്ച് ജയിലിലിടുകയാണ്. എന്നിട്ട് പിള്ളേർ മര്യാദകേട് കാണിച്ചു എന്നാണ് പിണറായി വിജയൻ പ്രസംഗിച്ചത്. അതൊരു രഹസ്യയോഗത്തിൽ പ്രസംഗിക്കുന്നത് മാത്രമല്ല, ആ പോർഷൻ മാത്രം കട്ട് ചെയ്ത് പുറത്തിറക്കി എന്ന് പ്രചരിപ്പിച്ചു. എന്ന് വെച്ചാൽ ആ കാസ ഉയർത്തിക്കൊണ്ടുവരുന്ന പൊളിറ്റിക്കൽ പ്രോജക്റ്റിനോട് ഞങ്ങൾക്കങ്ങനെ കണിശമായ സമീപനമൊന്നുമില്ല എന്ന സന്ദേശം കൊടുക്കാനായിരുന്നു അത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കൊരു അത്ഭുതവും തോന്നില്ല. ഈ സമീപകാലത്ത് അവർ സ്വീകരിച്ചു വരുന്ന മധ്യ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ഡിവിസീവ് ആശയത്തോട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ മുനമ്പത്തിൻ്റെ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ എടുക്കാതിരുന്ന കണിശ സമീപനം ഓർക്കണം. ഈ പറഞ്ഞ പുരോഹിതനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസ് നോക്കണം. 80-20 വിവാദം നമുക്ക് ഓർമ്മയുണ്ട്. അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ കള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന പ്രചരണം ഇവിടെ വലിയ തോതിൽ നടന്ന കാലത്ത് മൗനം അവലംബിക്കുകയും, തെരഞ്ഞെടുപ്പ് കാലമാണെന്ന് ഓർക്കണം, മൗനം അവലംബിച്ചിരുന്ന ഒരു പാർട്ടിയാണത്. അപ്പോൾ അതുകൊണ്ട് CPM ഇത് അപകടകരമായ ഒരു കളി കളിക്കുന്നു എന്ന കാര്യം അവർ ഓർക്കട്ടെ. ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ പോലും അവർക്കുണ്ടായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണിലെ വ്യത്യാസം അവർ മനസ്സിലാക്കണം. അവരുടെ കോർ വോട്ട് ബാങ്കിൽ നിന്ന് വോട്ടിറങ്ങിപ്പോയത് ഈ വെറുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ പീക്കിലാണ്.
ഈ വെറുപ്പിൻ്റെ പ്രചാരണം കൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത്, വെറുപ്പിൻ്റെ പ്രചാരണം കൊണ്ട് സമീപ ദിവസങ്ങളിൽ നേട്ടമുണ്ടാക്കാമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആത്യന്തികമായി അതിൻ്റെ നേട്ടം വിള കൊയ്യാൻ പോകുന്നത് BJPയുടെ ഓഫീസിൽ നിന്നായിരിക്കും. അത് മനസ്സിലാക്കിയാൽ ആ പാർട്ടി കൊള്ളാം. ലോങ് ടൈമിൽ ഒരു ഗുണവും CPM-നോ കേരളത്തിനാകെ തന്നെയോ നൽകുന്ന ഒന്നല്ല ഇത്. അതുകൊണ്ട് ഇതൊരു തീക്കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. PC ജോർജുമാരെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സമീപകാല തെരഞ്ഞെടുപ്പുകൾ ജയിക്കാമെന്നാണ് മോഹമെങ്കിൽ പിന്നീട് വരാൻ പോകുന്ന വലിയ പ്രളയത്തിന് എന്താണ് ആ പാർട്ടി ഉത്തരം പറയേണ്ടി വരും. ആ പാർട്ടി ഉത്തരം പറയേണ്ടത് കേവലമായ കുറ്റപ്പെടുത്തലല്ല, നമ്മുടെ ആകെ തന്നെയും എക്സിസ്റ്റൻസ് ഇഷ്യൂ ആണ് ഇത്. അപ്പോൾ അതിന് കേരളത്തിനോട് ഉത്തരം പറയാനുള്ള ബാധ്യത CPM-നോടെന്ന് ഞാൻ പറയും.